നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തത് വഴി കേരളം പിടിച്ചെടുത്തു എന്നുള്ള രീതിയിലാണ് BJP നിൽക്കുന്നത്. മുമ്പ് അലഹബാദിൽ ഉണ്ടായിട്ടുള്ള അതേ നീക്കമാണ് ഇപ്പോൾ ഇവിടെയും നടത്തിയത് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതായത് ആദ്യം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തലസ്ഥാനം പിടിക്കുക, പിന്നെ ബാക്കി കേരള തലസ്ഥാനം പിടിച്ചാൽ ആ സംസ്ഥാനം പിടിക്കാം എന്നുള്ള രീതിയാണ് BJPക്കുള്ളത്. അത് കൃത്യമായി പ്രാവർത്തികമാക്കാൻ വേണ്ടി എല്ലാ വഴികളും സ്വീകരിക്കുക, എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കുക എന്നുള്ളതാണ് BJP. ഏത് വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും ഒരിക്കൽ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാനം പിടിക്കാൻ അധികം താമസമില്ല എന്ന് മുമ്പ് തെളിയിച്ചുള്ള പാർട്ടിയാണ് BJP. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തൻ്റെ തലസ്ഥാനം BJPയുടെ കൈവശമാകുന്നത് തീർച്ചയായും വലിയ നേട്ടം തന്നെയാണ്. അവിടെ മേയർ സ്ഥാനം വരുന്നതും BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തുല്യമാണ്. ഏത് പ്രമുഖരായ ആളുകൾ വന്നാലും മേയർ കൂടി വരേണ്ടതുണ്ട്, പങ്കാളിത്തം വഹിക്കേണ്ടതുണ്ട്. ഏത് സ്ഥലത്തായാലും തിരുവനന്തപുരത്ത് ഇറങ്ങുന്ന ഏത് പ്രധാനപ്പെട്ട വ്യക്തി വന്നാലും സ്വീകരിക്കാൻ മേയറും കൂടി ചെല്ലുക എന്നുള്ളത് അതിൻ്റെ രീതിയാണ്, പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെയാണ്. ആ മേയർ സ്ഥാനം തിരുവനന്തപുരത്തിന് കിട്ടിയതോടെ, BJP കിട്ടിയതോടെ അവർ വലിയ സ്വർഗത്തിലാണ് എന്ന് പറയാൻ പറ്റും. മറ്റേത് സ്ഥലത്ത് വിജയിച്ചാലും ഒരു 10 MLA സ്ഥാനം കിട്ടിയാലും അവർക്ക് അതിനേക്കാൾ വിലയുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. എന്നാൽ ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ 20 കൗൺസിലർമാരെ അയോഗ്യരാക്കാൻ, അതായത് BJPയുടെ 20 കൗൺസിലർമാരെ അയോഗ്യരാക്കാൻ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം. അതായത് 20 കൗൺസിലർമാർക്ക് അയോഗ്യരാക്കുന്നതിന് എന്താണ് കാരണം? അവർ സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലാണെന്നുള്ളതല്ല, ഓരോ ദൈവത്തിൻ്റെയും പേരിലാണ്. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തെറ്റല്ല. ജനപ്രാതിനിധ്യ നിയമപ്രകാരം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, സ്വന്തം വിശ്വാസത്തിന് പ്രകാരം ആ സത്യപ്രതിജ്ഞ ചെയ്യാം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരു നിയമം പറയുന്നില്ല, ജനപ്രാതിനിധ്യ നിയമത്തിൽ അങ്ങനെ പറയുന്നില്ല. അതായത് ശിവന്റെയും അതേപോലെ വിഷ്ണുവിന്റെയും ശ്രീ പത്മനാഭന്റെയും അയ്യപ്പന്റെയും ഒക്കെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള നിയമമില്ല എന്നുള്ള സത്യം. അങ്ങനെയുള്ള സ്ഥലത്താണ് 20 കൗൺസിലർമാർ അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ ഹൈക്കോടതി ഈ പറയുന്ന 20 പേരുടെയും കൗൺസിൽ സ്ഥാനം അവർ കോർപ്പറേഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം ഇതാക്കുകയാണെങ്കിൽ വീണ്ടും ഇലക്ഷൻ നടക്കേണ്ടി വരും. വീണ്ടും ഇലക്ഷൻ നടക്കാന്ന് പറഞ്ഞാൽ 6 മാസം പിന്നെ എടുക്കും. ഈ 6 മാസം വരുമ്പോൾ അവരെ 50 സീറ്റുള്ള BJPക്ക് 30 സീറ്റായി മാറും. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വിഴിഞ്ഞത്ത് ഒന്നാം സ്ഥാനത്ത് UDF കുതിച്ചു കയറി. അവിടെ രണ്ടാം സ്ഥാനത്തായിരുന്നു ആര്? നമ്മുടെ അല്ല കോൺഗ്രസ്, UDF. എന്നാൽ ഒന്നാം സ്ഥാനത്തെ അവർ കുതിച്ചു കയറി. അവർ വിഴിഞ്ഞം എന്ന് പറയുന്ന സുപ്രധാനമായ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന സ്ഥലം UDF പിടിച്ചെടുത്തു. കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ ജയിച്ചത്. എല്ലാ കാലത്തും CPMന്റെ ശക്തി കേന്ദ്രമായിരുന്ന ആ സ്ഥലമാണ് പിടിച്ചെടുത്തത്. അവിടെ BJP മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് പറഞ്ഞ അർത്ഥം അവർക്ക് കെട്ടിവെച്ച പൈസയൊന്നും പോയിട്ടില്ല. മുമ്പ് ഞാൻ വാർത്ത ചെയ്തപ്പോൾ അവിടെ നിന്ന് എനിക്ക് BJPയുടെ ഒരു നേതാവാണ് വിളിച്ചു പറഞ്ഞത് BJPയുടെ കെട്ടിവെച്ച പൈസ പോയി 300 വോട്ടേ കിട്ടിയിട്ടുള്ളൂ എന്ന്. എന്നാൽ തെറ്റാണത്. 2400 വോട്ട് കിട്ടിയിട്ടുണ്ട്. അവർ മൂന്നാം സ്ഥാനത്ത് ഉണ്ട്. എന്നാൽ BJP അവിടെ ജയിക്കേണ്ടതായിരുന്നു. കാരണം ഭരണം കൈവശമുണ്ട്. തിരുവനന്തപുരം മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് ആണ് അവർ മുന്നോട്ട് പോയത്. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദി തന്നെ വന്നിട്ട് തിരുവനന്തപുരം വന്നിരിക്കുന്നു. പറഞ്ഞ വാക്ക് പാലിച്ച് വന്നെങ്കിലും അദ്ദേഹം പ്രഖ്യാപിക്കേണ്ട കാര്യങ്ങളൊന്നും പ്രഖ്യാപിച്ചില്ല. ഒളിമ്പിക്സിൽ വേദിയാകും തിരുവനന്തപുരം എന്ന് പറയുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതേപോലെ വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, അതും ഉണ്ടായില്ല. ആകെ ഉണ്ടായത് 4 ട്രെയിനുകൾ പുതിയതായി ഉദ്ഘാടനം ചെയ്തു, പച്ചക്കൊടി കാണിച്ചു എന്നുള്ളത് മാത്രമാണ്. അതായത് അതുകൊണ്ട് മാത്രം തിരുവനന്തപുരത്തിന്റെ വികസനം പ്രഖ്യാപിക്കാൻ കഴിയില്ല. മാത്രമല്ല അവിടെ ഉണ്ടായിട്ടുള്ളത് വലിയ പൊട്ടിത്തെറിയാണ്. ശ്രീലേഖ IPS അവിടെ ഫംഗ്ഷനിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. എന്തിന് പ്രമുഖരായ BJP നേതാക്കന്മാരെ അവിടെ പങ്കെടുപ്പിച്ചില്ല. സാധാരണ ശോഭാ സുരേന്ദ്രനെ കത്തിപ്പടർന്ന പ്രസംഗമുണ്ടാവാറുണ്ട്. അത് ജനക്കൂട്ടം ആർപ്പ് വിളിയോട് കൂടിയിട്ടാണ് സ്വീകരിക്കാറ്. ഇത്തവണ അതും ഉണ്ടായിട്ടില്ല. അതൊരു ഏകപക്ഷീയമായിട്ടുള്ള ചില നേതാക്കന്മാരുടെ കൈവശങ്ങളിലേക്ക് ഈ തിരുവനന്തപുരം പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ BJPക്കുള്ളിൽ കത്തിപ്പടരുന്ന അമർഷം ആളിപ്പടരുകയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അവിടെ 4 സീറ്റുകൾ കിട്ടണം, തിരുവനന്തപുരത്ത് 4 സീറ്റുകൾ വിജയിക്കണം എന്നുള്ളതാണ് BJP plan ചെയ്യുന്നതെങ്കിലും BJPക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ അത് ആളിക്കത്താൻ പോകുന്നു. നേരത്തെ രാജീവ് ചന്ദ്രശേഖരനെ അട്ടിമറിച്ചുകൊണ്ടാണ് ശ്രീലേഖയെ മാറ്റിക്കൊണ്ട് VV രാജേഷിനെ കൊണ്ടുവന്നത്. VV Rajesh അവിടെ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. കാരണം എത്രയോ കാലം മുതൽ കുട്ടിപ്രായ SFIയിൽ നിന്ന് BJPയിൽ നിന്ന് എത്തിയ ശേഷം BJPയെ നയിക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് രാജേഷ്. രാജേഷ് വെള്ളം കോരിയും അതേപോലെ പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും സമരം നയിച്ചും പ്രതിഷേധം സംഘടിപ്പിച്ചും അങ്ങനെ ശക്തമായ രൂപത്തിൽ വന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം പവർ ബ്രോക്കർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിണറായി വിജയനും അതേപോലെ BJPയും തമ്മിലുള്ള പവർ ബ്രോക്കർ. പിണറായി വിജയനുമായുള്ള പ്രശ്നങ്ങളെല്ലാം കണ്ടെത്തി അത് വി മുരളീധരൻ K സുരേന്ദ്രനുമായി ചേർന്ന് കച്ചവടം ചെയ്യും. ഇന്ന് അങ്ങനെയുള്ള ഒരു പവർ ബ്രോക്കറായിട്ടാണ് അറിയപ്പെട്ടത്. പക്ഷേ ഇന്ന് VV രാജേഷിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ശക്തമാണ്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ മോദി വന്ന സംബന്ധിച്ച് ഫ്ലക്സും ബോർഡൊക്കെ വെച്ചതിന് പേരിൽ കേസെടുത്ത് പിഴ ചുമത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഏറ്റവും രസകരം. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ BJP ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ BJPക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തായാലും ഈ വരുന്ന 20 പേരുടെ നിർണായകമായ വിധി വരാൻ കാത്തിരിക്കുകയാണ് BJP. അങ്ങനെ വന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായി മാറിയ നരേന്ദ്രമോദി വന്നിട്ട് ഏറ്റവും അഹങ്കാരത്തോടെ പറഞ്ഞ് കേരളവും ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ഒരു സംഭവത്തിന് തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെ വന്നാൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏതെങ്കിലും വഴിക്കൊന്ന് കയറിക്കൂടാനുള്ള വഴിക്ക് വിലക്ക് വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരത്ത് കേരളത്തിൽ BJP ഏത് വിധേനയെങ്കിലും പിടിച്ചു കയറാൻ വേണ്ടി വഴി കണ്ടെത്തിയത് പിണറായി വിജയൻ വഴിയാണ്. അങ്ങനെയാണ് 16 സീറ്റുകളിൽ BJP വിജയിച്ചത്. ഈ 16 സീറ്റുകളിൽ ശക്തി കേന്ദ്രമാണ് LDFന്റെ. പക്ഷെ അവിടെ നിന്നുള്ള വോട്ടുകൾ പിണറായി വിജയനെയും കടകംപള്ളിയുടെയും നിർദ്ദേശപ്രകാരം ദുർബലരായ CPM സ്ഥാനാർത്ഥികളെ നിർത്തി അങ്ങനെയാണ് അവിടെ വിജയിച്ചു പോകുന്നത്. ആ വിജയിച്ച സ്ഥലങ്ങളിലൊക്കെ രണ്ടാമത് ഇലക്ഷൻ നടന്നാൽ ഇപ്പോൾ UDFന് മുന്നേറ്റം വരാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് വിഴിഞ്ഞം പിടിച്ചെടുത്തത്. അതേപോലെ തന്നെ ഈ 16 സീറ്റുകളിൽ അടക്കമുള്ള സ്ഥലങ്ങളാണ് 20 സീറ്റുകൾ എന്നാണ് പറയുന്നത്. അതായത് BJP വിജയിക്കാൻ സാധ്യതയില്ലാത്ത സീറ്റുകളിൽ CPM vote മറിച്ചു കൊടുത്ത് വിജയിപ്പിച്ചതാണ് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 20 സീറ്റുകളിൽ ഇപ്പോൾ വെറും 10 സീറ്റുകൾ മാറിയാൽ മതി, അല്ലെങ്കിൽ 5 സീറ്റുകൾ മാറിയാൽ മതി, BJP ഭരണം വീഴും. കാരണം 5 സീറ്റുകൾ ഈ കോൺഗ്രസ് UDFO അല്ലെ അതേപോലെ LDFO പങ്കിടുകയാണെങ്കിൽ അവർക്ക് മിനിമം 55 സീറ്റിലേക്ക് മാറാൻ പറ്റും. ഏത് സമയത്തും അവിടെ ഏതെങ്കിലും ഒരു വോട്ടെടുപ്പ് നടന്നാൽ അതോടുകൂടി തീർന്നു തിരുവനന്തപുരത്തെ BJPയുടെ ഭരണം. ഈ 20 സീറ്റിൽ മിനിമം 20 സീറ്റും അട്ടിമറിയില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ അവസ്ഥയിൽ CPM അണികൾ വല്ലാത്ത അസ്വസ്ഥരാണ്. അവർ UDF BJP UDF വന്നാലും BJP വരണ്ട എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ അവിടെയുള്ള അണികളുടെ വികാരം എന്നാണ് ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കൊണ്ട് പറയാൻ പറ്റുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ CPM അണികൾ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുകയാണെങ്കിൽ UDF 20 സീറ്റിൽ നിന്ന് 40 സീറ്റിലേക്ക് കുതിച്ചു കയറാം. അപ്പോൾ 30 സീറ്റിലേക്ക് ആര് താഴേക്ക് വരും? BJP വരും. അങ്ങനെ വന്നാൽ UDF വീണ്ടും അധികാരത്തിൽ വരും. അങ്ങനെ ഉണ്ടാകുമോ എന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. പക്ഷേ CPM അണികളുടെ വികാരം അതാണ്. UDFനാണെങ്കിൽ ജനപിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വിഴിഞ്ഞം. അങ്ങനെ ഒരു സന്ദർഭത്തിൽ മോഡിയുടെ ചിരകാല സ്വപ്നം അല്ലെങ്കിൽ BJPയുടെ ചിരകാല സ്വപ്നം അതോടുകൂടി പൊട്ടിപ്പൊളിഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഹൈക്കോടതി വിധി നിർണായകമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.